കമ്പനി മാലിന്യത്തെ പ്രോസസ് ചെയ്ത് പോകേണ്ട ഒരു കമ്പനി അവരുടെ ലാഭവിഹിതം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമായിട്ടാണ് ഇത്തരത്തിൽ പൊതുസമൂഹത്തിന് ഹിതകരമല്ലാത്ത ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഹിതകരമല്ലാത്ത കാര്യങ്ങൾ ഈ നാടിന്റെ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാല സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. ഇവിടെ തൊട്ടുമുമ്പ് ഒരു സൗഹൃദ സംഭാഷണത്തിൽ പ്രിയങ്കരനായിട്ടുള്ള സുബ്രഹ്മണ്യ സൂചിപ്പിക്കുകയുണ്ടായി, പുഴയ്ക്ക് കൊമ്പന്മാറ തടയണയ്ക്ക് താഴെയുള്ള ആളുകൾക്കല്ലേ കുഴപ്പമുള്ളൂ, മുകളിലുള്ളവർക്ക് കുഴപ്പമില്ലെന്ന് ഒരു സൗഹൃദ സംഭാഷണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. അത്തരത്തിൽ വളരെ ഗൗരവമായിട്ടുള്ള ചില നിരീക്ഷണങ്ങൾ അത് ഈ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തന്നെ ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കമ്പനി മാലിന്യമുക്തമാണെന്നും കമ്പനി രാസമാലിന്യം പുറന്തള്ളുന്നില്ല എന്നുള്ള ചില അഭിപ്രായങ്ങളാണ് പാർട്ടിയുടെ ഏഹ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റ് അടക്കമുള്ളവർ, അതേപോലെ തന്നെ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഈ നാട്ടിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഈ നാട് ഗൗരവമായി കാണണമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്. രണ്ട് കമ്പനി മേലൂർ പഞ്ചായത്തിൽ, ആ രണ്ട് കമ്പനി പുറന്തള്ളുന്ന രാസമാലിന്യം ആ പുഴയിലെ ജലം ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സമൂഹം, അവരുടെ കുടിവെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സമൂഹം, ആ സമൂഹത്തിന്റെ അവരുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിലേക്ക് രാസമാലിന്യം പുറന്തള്ളുന്നു. അതിനെതിരെ നിയമ നടപടികളടക്കം സ്വീകരിക്കേണ്ട പഞ്ചായത്ത് ഭരണസമിതി അതിൽ നിന്നും വേറിട്ട് നിൽക്കുമ്പോൾ, മാറി നിൽക്കുമ്പോൾ, അത് ഈ ര- ഈ ഈ മേഖലയിലെ ജനങ്ങളോടുള്ള വഞ്ചനയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുന്നു. അതുകൊണ്ട് അത്തരം വഞ്ചനയ്ക്കെതിരെ ഈ നാടിന്റെ പൊതുസമൂഹത്തോടൊപ്പം ചേർന്നതുകൊണ്ട് വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം വഹിക്കുവാൻ തന്നെയാണ് ദേശീയ ജനാധിപത്യ സഖ്യം ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ തയ്യാറാകുക. ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ വിഷയത്തിൽ കാൽ ബ്രൂവ ബ്രൂവറീസിന്റെ ഉടമസ്ഥതയിലുള്ള ബിയർ കമ്പനി, ആ ബിയർ കമ്പനി പുഴയിലേക്ക് രാസമാലിന്യം ഒഴുക്കിയിട്ടുണ്ട്. ആ രാസമാലിന്യം ഒഴുക്കിയ കാര്യത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്ത് ഭരണസമിതിയും ഒരു നിലപാടും എടുത്തിട്ടില്ല. അങ്ങനെ നിലപാട് എടുക്കാതെ മുന്നോട്ട് പോകുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതിയെയും സെക്രട്ടറിയെയും നാളെ മുതൽ ഇതിന് വളരെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചില്ല എങ്കിൽ അവർ ഈ വഴിയോരം ഈ വഴിയിലൂടെ നടക്കാൻ കഴിയാത്ത സാഹചര്യം ഭാരതീയ ജനതാ പാർട്ടി സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന തരത്തിലുള്ള ഒരു കമ്പനിയെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഭരണസമിതി, ആ ഭരണസമിതി രാജിവെച്ച് പുറത്തു പോകണം എന്നുകൂടിയാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്. എന്തിനാ അങ്ങനെ ഒരു ഭരണസമിതി?
എന്തിനാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഒരു ഭരണസമിതി അതിൽ നിന്നും മാറി ജനങ്ങൾക്ക് ദുരിതം വിതച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഭരണസമിതി എന്തിനാണ്? ഈ ഒരു കാര്യത്തിൽ മാത്രമാണോ ഭരണസമിതിയുടെ പ്രതിസന്ധികൾ? അപ്പൊ നമുക്കറിയാം, ഇവിടെ തൊട്ടടുത്ത് മ- നമ്മുടെ മേലൂര് ജംഗ്ഷനുണ്ട്. ആ മേലൂര് ജംഗ്ഷനിൽ അനധികൃതമായിട്ടുള്ള ചില നിർമ്മാണങ്ങൾ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒത്താശയോടുകൂടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെതിരെ പരാതി കൊടുത്തിട്ടും സെക്രട്ടറി അടക്കമുള്ള കണ്ണടച്ചുകൊണ്ട്, കണ്ണിൽ കറുത്ത തുണി കെട്ടിക്കൊണ്ട് ഈ നിയമം, ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾക്ക് ഈ ല- നിയമലംഘനങ്ങൾക്ക് അനുമതി കൊടുക്കുന്ന, കുട പിടിച്ചു കൊടുക്കുന്ന സമീപനമാണ് സെക്രട്ടറിക്കും പഞ്ചായത്ത് പ്രസിഡന്റുമുള്ളത്. ആ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം വാർഡിൽ കുറച്ച് മരങ്ങൾ ഒരാൾക്ക് ശല്യമായി വളർന്നിട്ടുണ്ട്. ഇപ്പൊ എത്ര പരാതി കൊടുത്തിട്ടുണ്ട് ജയരാജെ? ഒരു പത്ത് മാസമായി പരാതി കൊടുത്തിട്ട് സ്വന്തം വാർഡിലെ മറ്റുള്ള മ- മ- മറ്റുള്ളവർക്ക് ശല്യമായിട്ടുള്ള ആ മരങ്ങൾ വെട്ടിമാറ്റുന്നതിന് പോലും കഴിവില്ലാത്തൊരു പഞ്ചായത്ത് പ്രസിഡന്റിന് ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾ സൂചിപ്പിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആ ഭരണാധികാരം ഉപയോഗിക്കണം. ഈ നാടിന്റെ ജനങ്ങൾക്ക് വേണ്ടി ആ ഭരണാധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ നാടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ തയ്യാറാകണം. അങ്ങനെ തയ്യാറാകാൻ കഴിഞ്ഞില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകൂ എന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ്. എന്തിനാ ഇങ്ങനെ ആളുകൾക്ക് വേണ്ടി ഈ നാടിന് ഈ നാടിന് ദുരിതം വഹിക്കുന്ന ഇത്തരം കുത്തക പൂഷ മുതലാളിമാർക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നത്? അത് ഗൗരവമായി പരിശോധിക്കണം. അങ്ങനെ എത്രയെത്ര വിഷയങ്ങളാണ് വേറൊരു പഞ്ചായത്തിന്റെ അതിർത്തിക്കുള്ളിലുള്ളത്. അവിടെ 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 എച്ച് ഐ പോയി കഴിഞ്ഞപ്പോൾ എച്ച് ഐ പറയുകയാണ്, അവിടെ നാങ്കട നട്ടിരിക്കുകയാണ്, ഈ കരിമ്പിന്റെ പോലത്തെ ഒരു നാങ്കട നട്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലേക്കാണ് മാലിന്യം ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. ആ മാലിന്യമാണ് പുഴയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എച്ച് ഐ പറയാണ്, എനിക്ക് അങ്ങോട്ട് കയറി നോക്കാൻ പറ്റത്തില്ല. എന്നാ കാരണം? നാങ്കടങ്ങൾ നട്ടുവെച്ചിട്ട് അതിന്റെ ഇടയിലേക്ക് പോകാൻ കഴിയും. എന്നിട്ട് പറയുന്നു, എച്ച് ഐയും പഞ്ചായത്ത് സെക്രട്ടറിയും തമ്മിലൊരു ധാരണ ഉണ്ടാക്കി. എന്താണ് ധാരണ? ഞങ്ങൾ വീണ്ടും ഒരു പോണ്ട് കൂടി, ഒരു കുളം കൂടി കെട്ടാമെന്നാ പറയുന്നത്. വീണ്ടും ഒരു കൊ- കുളം കൂടി കെട്ടാം, ആ മാലിന്യം അതിൽ തന്നെ ഒഴുക്കാം. എവിടേക്കാണ് ആ കുളത്തിൽ കുളത്തിൽ നിന്ന് പിടിക്കാൻ പോകുന്നത്? കുളം നിറഞ്ഞാൽ പിന്നെ പിടിക്കാൻ പോകുന്നത്? അത് പുഴയിലേക്ക് തന്നെയാണ് പോകുന്നത്. ആ പുഴയിലെ ജലം ഉപയോഗിക്കുന്ന പാവപ്പെട്ട ഇതിന്റെ ഇതിന് താഴേക്ക് കുടിവെള്ളമാണ്. കുടിവെള്ളത്തിൽ പോലും മാലിന്യം കല- കലർത്തുന്ന, വിഷം കലർത്തുന്ന ഇത്തരം കമ്പനികൾ, ആ കമ്പനിയുടെ ഇവിടെ നമുക്ക് ആ കമ്പനിയുടെ ജനറൽ മാനേജർ ശ്രീ അജിത് അടക്കമുള്ള ആളുകൾ അവർ ഇതിന് വെള്ളപൂശാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ അതിനെ നിങ്ങൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ എത്രയൊക്കെ സമ്മർദ്ദം ചെലുത്തി ആ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് പഞ്ചായത്ത് അത് അത് അഴിമതിയുടെ ഭാഗമാണ്. അത്തരം പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെ പോലും നിയന്ത്രിക്കാൻ കഴിയാവുന്ന ശേഷി, സാമ്പത്തിക ശേഷിയും അധികാരശേഷിയും നിങ്ങൾക്കുണ്ടെങ്കിൽ ആ അധികാരശേഷി ഉപയോഗിച്ചുകൊണ്ട് ഈ നാടിന്റെ ജനതയെ, ആ ജനതയുടെ ആ ജനതയുടെ ജീവിതത്തെ തകർക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നതെങ്കിൽ മുതലാളിമാർ എങ്ങനെയാണ് പോകുന്നതെന്ന് ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങളൊന്ന് കാണട്ടെ. ആ വിഷയത്തിൽ ഒരു സംശയം വേണ്ട. ഈ നാടിന്റെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷണം നൽകുവാൻ വേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തക കർമ്മനിരതരായി ഈ ഈ- ഈ നാട്ടിലുള്ളത്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായ നിലപാടെടുക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകണം. ഇത്തരം കാര്യങ്ങൾ വ്യക്തമായ നിലപാടെടുക്കുവാൻ പഞ്ചായത്ത് സെക്രട്ടറി തയ്യാറാകണം. ഇത്തരം കാര്യങ്ങൾ വ്യക്തമായ നിലപാടെടുക്കുവാൻ ഇവിടുത്തെ ആരോഗ്യ വകുപ്പ് തയ്യാറാകണം. അങ്ങനെ തയ്യാറായില്ല എങ്കിൽ ഇവർക്കൊക്കെയുള്ള ഇവർക്കൊക്കെയുള്ള പണി കൃത്യമായി കൊടുക്കുവാൻ കഴിയാവുന്ന പ്രസ്ഥാനം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വൈകിയവേളയിൽ മറ്റൊന്നും തന്നെ പറയാനില്ലാതെ ഔപചാരികതയുടെ പേരിൽ മാത്രം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.